ഉയിർത്തെഴുന്നേൽപ്പ്. തപ്തഹൃദന്തത്തിൻ പിഞ്ഞിയ നൂലിഴ കൂട്ടിക്കുരുക്കുന്നിതാർക്കു വേണ്ടി? തപ്തഹൃദന്തത്തിൻ പിഞ്ഞിയ നൂലിഴ കൂട്ടിക്കുരുക്കുന്നിതാർക്കു വേണ്ടി? ഭൂതകാലത്തിൻ മരവിച്ച നൊമ്പരം മൺചിതൽ പുറ്റിളക്കുന്നിതാർക്കു വേണ്ടി? ഭൂതകാലത്തിൻ മരവിച്ച നൊമ്പരം മൺചിതൽ പുറ്റിളക്കുന്നിതാർക്കു വേണ്ടി? ഞെട്ടറ്റു വീണ മലർക്കുല പോലെന്റെ ആത്മാവിൽ മോഹങ്ങൾ വാടിക്കൊഴിയുന്നു. ഞെട്ടറ്റു വീണ മലർക്കുല പോലെന്റെ ആത്മാവിൽ മോഹങ്ങൾ വാടിക്കൊഴിയുന്നു. വിങ്ങും മുറിപ്പാടിലീച്ചകൾ നുരയുമ്പോൾ ബാഹുക്കളെന്തേ മുറുകുന്നു പിന്നിൽ? എത്തിപ്പിടിക്കാൻ ശ്രമിക്കുമ്പോഴെന്റെ ചിറകിൽ ചിരിക്കുന്നു അഗ്നിസ്ഫുലിംഗങ്ങൾ. വെളിച്ചത്തിൻ ദിവ്യപ്രഭയിൽ സ്വജന്മം മുടിച്ചിടുമീ ഈ അമ്പാറ്റകൾ മാതിരി. എങ്കിലും ഇന്നെന്റെ ഉള്ളിന്റെ ഉള്ളിലും മൗനം വളരുന്നു. ദാസ്യം മറക്കുന്ന പെണ്ണിനരക്കെട്ടിൽ പൊട്ടിത്തെറിക്കാൻ വിതുമ്പിയാർക്കുന്ന അഗ്നിഗോളങ്ങൾ പോലെ.